എന്തായിരിക്കും? പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് രാജേഷ് ഈ നോട്ടീസിൻ്റെ ഒരു കോപ്പി എനിക്ക് അയച്ചു തരുന്നത്. വാസ്തവത്തിൽ ഈ ഇവിടെ വന്നപ്പോഴാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു മഹത്വം എനിക്ക് മനസ്സിലായത്. നാൽപ്പത് വർഷവും മുപ്പത് വർഷവും ഇരുപത്തഞ്ച് വർഷമൊക്കെ അരക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് ജീവിതം വീടിനകത്ത് മാത്രം നിന്നിരുന്ന മനുഷ്യർ മറ്റെല്ലാവരെയും പോലെ ആകാശവും കടലും ഭൂമിയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി ഒത്തുചേരാൻ കഴിയുന്നത് തീർച്ചയായും ഈ സംഘടനയുടെ ബലമാണ്. അത് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്ന, സംതൃപ്തി സംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് തോന്നിയത്. ഉദ്ദേശം അയ്യായിരം മെമ്പർമാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സംഘടനയിലുണ്ട് എന്നാണ് ഇതിൻ്റെ സംഘാടകർ എന്നോട് പറഞ്ഞത്. സാധാരണഗതിയിൽ എനിക്ക് രണ്ട് വലിയ ആക്സിഡന്റിൽപ്പെട്ട ആളാണ് ഞാൻ. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും ഞാൻ രണ്ട് കാർ ആക്സിഡന്റിൽപ്പെട്ടിരുന്നു. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത വാഹനമാണ്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയത് കാറിൻ്റെ ടെക്നോളജി കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്, സയൻസിൻ്റെ ഡെവലപ്മെൻറ്റ് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, കാർ ആക്സിഡന്റിൽ കാലിന് ചലനം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചത് സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ലേ എന്നാണ്. അദ്ദേഹം ഇട്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇത്തരമൊരു ഘട്ടത്തിൽ എന്ത് പറയണമെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ എത്രയോ നേരം സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്. ഞാൻ പല സംവാദങ്ങളിലും പങ്കെടുക്കാറുണ്ട്, ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്, സിനിമയിൽ അഭിനയിക്കാറുണ്ട്, കോടതിയിൽ കേസുകൾ നടത്താറുണ്ട്. പക്ഷെ നിങ്ങളോട് എന്ത് പറയണമെന്ന് സത്യത്തിൽ എനിക്ക് ഒരു നിശ്ചയമില്ല. തുറന്ന ഒരു മനസ്സോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ജീവിതത്തെ വല്ലാതെ നിരാശപ്പെട്ടു തോന്നുന്ന സമയത്ത് ഭയങ്കരമായ പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സാഹചര്യമാണ് ഇന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ വീട്ടിലൊരു സുഹൃത്ത് വന്നിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയുന്ന അളിയൻസ് എന്ന സീ സീരിയലിൽ അഭിനയിക്കുന്ന, അതുപോലെ മറിമായ സീരിയലിൽ അഭിനയിക്കുന്ന റിയാസ് നർമ്മകല എന്ന് പറയുന്നതാണ്. അദ്ദേഹം ഒരു കാസ് കാസർഗോഡ് ഒരു കല്യാണത്തിന് സംബന്ധിക്കാൻ വേണ്ടി ഇന്നലെ വൈകിട്ട് വന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിട്ടുണ്ട്. ഇപ്പൊ രാവിലെ റിയാസിന്റെ കൂടെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ. അപ്പൊ റിയാസിന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ ഒന്ന് രണ്ട് സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. റിയാസിന്റെ ഒരു പ്രത്യേകത, എല്ലാ കാര്യവും വളരെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ്. റിയാസിൽ ഒരു കാര്യവും നെഗറ്റീവായി കാണില്ല. ഇപ്പൊ ഞാനിങ്ങനെ ഇന്നലെ മാതൃഭൂമി ചാനലിൽ, സാധാരണ ഞാൻ രാവിലെ ടെലിവിഷൻ കാണുന്ന ഒരാളല്ല, രാവിലെ ഞാൻ ടെലിവിഷൻ കാണുന്ന ഒരാളാണ്. പക്ഷെ ഇന്നലെ അവിചാരിതമായി രാവിലെ ടെലിവിഷൻ തുറന്ന സമയത്ത് പല ചാനലുകളിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട്. അതിൽ മനോ മാതൃഭൂമിയുടെ വേക്കപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കാണുകയുണ്ടായി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പോസിറ്റീവായ ഒരുപാട് വാർത്തകൾ രാവിലെ അതിൽ നിന്ന് എനിക്കിങ്ങനെ കാണാൻ കഴിയും. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മൗവലിലെ രണ്ട് കുട്ടികൾ അച്ചാർ വീട്ടിൽ അച്ചാറുണ്ടാക്കി സ്കൂൾ കഴിഞ്ഞ സമയത്ത് വിൽക്കുന്ന ഒരു വാർത്ത. തിരുവനന്തപുരത്ത് ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി സ്കൂൾ സമയം കഴിഞ്ഞിട്ട് അമ്മയെ ഹോട്ടലിൽ സഹായിക്കുന്ന ഒരു വാർത്ത. പതിനെട്ട് വയസ്സായ ഒരു മോള് അച്ഛന് അസുഖം വന്ന സമയത്ത് കിടപ്പിലായി, അച്ഛൻ്റെ ബിസിനസ് മുന്നോട്ട് പോകാൻ കഴിയാത്തപ്പോൾ പതിനെട്ട് വയസ്സിലെ മോള് ആ ബിസിനസ് ഏറ്റെടുത്ത് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ബിസിനസ് ഗംഭീരമായി നടത്തുന്ന ഒരു പോസിറ്റീവ് വാർത്ത. ഇങ്ങനെയൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു നിരാശയും ജീവിതത്തിൽ വേണ്ട എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോൾ അതിനേക്കാൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ പൂർണ്ണമായും തകർന്നു പോകുന്ന ഒരു നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന പ്രതിസന്ധിയിൽ നമുക്കൊരു നമ്മളെ പോലുള്ള നമ്മളെക്കാൾ ശേഷി കുറഞ്ഞ ആയിരക്കണക്കിന് ആളുകൾ സംസ്ഥാനത്തുണ്ടെന്നും അവർക്കൊക്കെ പൊരുതി ജീവിക്കാനുള്ളൊരു സാഹചര്യം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെന്നും നമ്മളെ ആരും നമ്മളെ അവഗണിക്കുന്നില്ല എന്നും എല്ലാ മനുഷ്യരുടെയും പരിഗണനയിൽ നമ്മളുണ്ട് എന്ന് തോന്നുന്നത് നിസ്സാരമായി എനിക്ക് തോന്നുന്നേയില്ല. എനിക്ക് നിങ്ങളെ കൂടെ കുറച്ചു നേരം ഇരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ ഏറ്റവും മറക്കാൻ കഴിയാത്ത അനുഭവമായിരിക്കും എനിക്ക് തോന്നുന്നു. ഇനി എത്ര വർഷം എനിക്ക് ആയുസുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി മക്കളോട് നിങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുക. നാളെ ഞാൻ ഇനി കുറച്ച് ദിവസം എന്തായാലും നിങ്ങൾ എൻ്റെ മനസ്സിൽ മുഴുവൻ നിങ്ങളായിരിക്കും. ഈ ജീവിതത്തെ പൊരുതി തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ സംഗതിയല്ല. നമ്മളിപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരോ സ്വർണം കൂടുതൽ ആവശ്യപ്പെട്ട് സമ്മർദ്ദത്തിലാക്കുമ്പോൾ അല്ലെങ്കിൽ ജനിച്ച കുട്ടി പെൺകുട്ടിയാക്കുമ്പോൾ ഒക്കെ ജീവിതം അവസാനിപ്പിക്കുന്ന മനുഷ്യർ നമ്മൾ കാണാറുണ്ട്. സ്കൂളിൽ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ അല്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റാൽ നമ്മൾ വിചാരിച്ച ഗ്രൂപ്പിൽ പഠിക്കാൻ കഴിയാതെ വരുമ്പോൾ ഒക്കെ ജീവിതം അവസാനിപ്പിക്കുന്ന മനുഷ്യരെ കാണാറുണ്ട്. അവർക്കൊക്കെ അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല എന്നും സാധാരണ മനുഷ്യരെ പോലെ രണ്ട് കാലിൽ നടക്കാൻ കഴിവുള്ള മനുഷ്യർ ഒരു ദിവസം നടക്കാതെ ആവുകയും പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് അതിനെ മുഴുവൻ അതിജീവിച്ച് വീൽ ചെയറിൽ യാത്ര ചെയ്ത് ദൈനംദിന ജീവിതത്തെ യാതൊരു കൂസലുമില്ലാതെ നേരിടുന്ന നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെക്കാൾ വലിയ പോരാളികൾ ലോകത്തില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.
നമ്മുടെ ശത്രുരാഷ്ട്രത്തിന്റെ, ഇപ്പൊ പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ ചൈനയുടെയോ പട്ടാളക്കാര് നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിൽ കടന്നു കയറി നമ്മള് പട്ടാളക്കാർക്ക് നേരെ പീരങ്കിയോ വെടിയുണ്ടയോ എതിർക്കുന്ന സമയത്ത് അതിർത്തിയിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം അവരെ നേരിടും. ആ സൈന്യം അവരെ നേരിടുന്നത് ധീരമായ പ്രവൃത്തിയാണ്. അവർ നേരിടുന്നത് നേരിടുന്നത് കൊണ്ടാണ് നമ്മുടെ മേലെ ബോംബോ തോക്കോ അല്ലെങ്കിൽ വെടിയുണ്ടോ വരാത്തത്. പക്ഷേ അവരൊക്കെ നേരിടുമ്പോഴും അവർക്കൊരു ട്രെയിനിങ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു ദിവസം പെട്ടെന്ന് നിരായുധരായി പോവുകയാണ്. രണ്ട് കാലിൽ യാത്ര ചെയ്ത ആൾക്കാർ, എല്ലാ കാര്യവും സ്വന്തം ചെയ്ത ആൾക്കാർ ഒരു സെക്കൻഡ് കാലിലെ ചലനശേഷി നഷ്ടപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖം വന്നിട്ട് കാലിൽ ശേഷി ചലനശേഷി നഷ്ടപ്പെടുന്ന ഒരാൾക്ക് അതിനെ തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകുന്നത്, അത് തിരിച്ചു പിടിക്കാനുള്ള ആർജവം ഉണ്ടാകുന്നത് തീർച്ചയായും അത്യന്തം പ്രചോദിതമായ ഒരു കാര്യമാണ്. ഒരു പട്ടാളക്കാരനേക്കാൾ, ഒരു സൈന്യാധിപനേക്കാൾ ജീവിതത്തെ പോരാടി തോൽപ്പിക്കാനുള്ള നിങ്ങളുടെ ആർജവത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങളാണ് ലോകത്തെ പോരാളികൾ, നിങ്ങളാണ് ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നവർ, നിങ്ങളിലൂടെയാണ് ഈ സമൂഹം പോരാട്ടം മനസ്സിലാക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വ്യത്യസ്തമായ സാമൂഹിക സാഹചര്യത്തിൽ വരുന്നവരാം, വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരുണ്ടാകാം, വ്യത്യസ്തമായ വിശ്വാസ സംഹിതകളിൽ വരുന്നവരുണ്ടാകാം, ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം, വിശ്വസ വിശ്വസിക്കാത്തവരുണ്ടാവാം, ജ്യോത്സ്യത്തിലോ മറ്റേതെങ്കിലും കാര്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം, അതൊന്നും വിശ്വസിക്കാതെ സയൻസിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം. നിങ്ങളൊക്കെ ഈ ഈ മറ്റു മനുഷ്യരിലേക്ക് നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ പോരാളികളെയാണ്. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ വിധിയോ മറ്റേതെങ്കിലും സംഗതി തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് തകരാതെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മനക്കരുത്തും മനസ്സാന്നിധ്യവും കൊണ്ട് അതിനെ പോരാടാൻ കഴിയുന്നു എന്ന് പറയുന്നത് തീർച്ചയായും വരുന്ന തലമുറക്ക് പാഠമാകേണ്ടതാണ്. എത്ര ദുർബലമായ നിമിഷത്തിലും ജീവിതം മുഴുവൻ പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ പോലും നിങ്ങൾ ഒരാളെ കുറിച്ച് ഒരു കഥ വായിച്ചാൽ, നിങ്ങൾ പറയുന്ന ഒരു അനുഭവം മനസ്സിലാക്കിയാൽ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ആശംസകൾ നേരുകയാണ്. ഇനിയും ശക്തി വര വരേണ്ടതുണ്ട്. സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. സർക്കാരിൽ നിന്ന് കിട്ടി, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ട്? ഞാൻ പറഞ്ഞു രണ്ടായിരം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് രണ്ടായിരം രൂപ മോശമില്ലാത്തൊരു സംഗതിയാണ്. പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പ് പഞ്ചായത്ത് വഴി വീൽ ചെയർ നൽകുന്നുണ്ട്. ആ വീൽ ചെയർ ഇപ്പൊ ആധുനികമായ ടെക്നോളജി ചേർത്തതല്ല. നമ്മുടെ ലോകത്തെ ഏറ്റവും പ്രശസ്തനായ വീൽ ചെയറിന് നടന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ പേര് ഹോക്കിൻസൺ എന്ന് പറയുന്ന സയന്റിസ്റ്റാണ്. ഫിസിക്സിലെ അപാരമായ പാണ്ഡിത്യമുള്ള ഹോക്കിൻസൺസിനേക്കാൾ വലിയ ഒരു, അദ്ദേഹത്തിന്റെ കഴുത്ത് പോലും അനക്കാൻ കഴിയാത്ത ഘട്ടത്തിൽ കൺപീലി കൊണ്ട് ഈ, പിന്നെ മെസ്സേജ് മെസ്സേജ് സിഗ്നൽ കൊടുത്ത് വീൽ ചെയർ നടത്തിച്ച ആളാണ്. അത്രമേൽ പ്രഗത്ഭന്മാരായ മനുഷ്യർ, സയന്റിസ്റ്റുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ലോകത്തെ കീഴടക്കാൻ കഴിയും. നിങ്ങൾ അതിപ്രഗത്ഭന്മാരായ ആൾക്കാരാണ്, എഴുത്തുകാർ. ഇപ്പൊ രാജേഷിന്റെ പുസ്തകം നിങ്ങളിപ്പം അയനം എനിക്ക് തോന്നുന്നു ഒരു ഒട്ടുമിക്ക ആൾക്കാരും വായിച്ചിട്ടുണ്ട്. അത് വായിക്കേണ്ട പുസ്തകമാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് പോരാടി പോരാടി ജീവിതത്തെ കീഴടക്കുന്നതെന്ന് കൃത്യമായി അതിൽ രാജേഷ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇതുപോലെ നിരവധി ആൾക്കാരുണ്ടാവും. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുള്ളവരായിരിക്കും. നിങ്ങൾ ഓരോ ദിവസവും നേടുന്ന ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും നിങ്ങൾ കുറിച്ചിടുകയും സമൂഹത്തെ അറിയിക്കുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം അറിയിക്കുന്നു. ജയ് ഹിന്ദ്.